നമസ്കാരം. നമുക്ക് ഒരു വാഴ്ത്തുപാട്ട് കേട്ടാലോ? ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കൊടി കരത്തിലേന്തി കേരളം നയിക്കയായി. തൊഴിലിനായി പൊരുതിയും ജയിലറകൾ നേടിയും ശക്തമായ മർദ്ദനങ്ങളേറ്റ ധീര സാരഥി, സമര ധീര സാരഥി pinarayi vijayan. പടയുടെ മുന്നിൽ പടനായകൻ, മത തീവ്രവാദികളെ തച്ചുടച്ച് നീങ്ങവേ പിന്തിരിഞ്ഞു നോക്കിടാതെ മുന്നിലേക്ക് പോകെ. ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ. കൊള്ളാമല്ലേ? നല്ല പാട്ട്. നന്നായി അത് പാടിയിട്ടുണ്ട്, നന്നായി സംഗീതം നൽകിയിട്ടുണ്ട്. വാഴ്ത്തുപാട്ടുകളുടെ കാലമാണോ ഇത്? ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ സ്ഥാനാർത്ഥിയുടെ പേരിലൊക്കെ ഒരുപാട് വാഴ്ത്തുപാട്ടുകളൊക്കെ ഇറങ്ങാറുണ്ട്. ഇത് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ പേരിൽ ഇറങ്ങിയ വാഴ്ത്തുപാട്ടാണ്. ഒരു ചെറുപുഞ്ചിരിയാണ് ഇതേക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ മറുപടി. ഈ വ്യക്തിപൂജയും ഇത്തരം വ്യക്തി സ്തുതിഗീതങ്ങളൊക്കെ തന്നെ നേരത്തെ പാർട്ടി വിലക്കിയതാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പി ജയരാജനെ അനുകൂലിച്ചുകൊണ്ട് പാട്ടെഴുതിയ പാർട്ടി സഖാക്കളെയൊക്കെ തന്നെ വിമർശിക്കുകയും പി ജയരാജനെ ഉൾപ്പെടെ വിമർശിക്കുകയും ചെയ്ത പാർട്ടിയാണ് CPM. നേരത്തെ കാരണഭൂതൻ തിരുവാതിരകളിൽ അത് പിണറായി വിജയന് മുഖ്യമന്ത്രിക്ക് ഒരു പേര് വരെ നേടിക്കൊടുത്തു, കാരണഭൂതൻ എന്ന് പറഞ്ഞു. ഇത്തരത്തിൽ പലയിടങ്ങളിൽ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഉറക്കെ വാഴ്ത്തിപ്പാടിയും പറഞ്ഞുമൊക്കെ പല നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. വ്യക്തിപൂജ നിഷിദ്ധമായ ഒരു പാർട്ടിയിലെ മുഖ്യമന്ത്രി, അദ്ദേഹത്തെ ഇങ്ങനെ വാഴ്ത്തിപ്പാടുന്നതിൽ എന്ത് നീതീകരണമാണ്, എന്ത് നൈതികതയാണ് CPM-ന് പറയാനുള്ളത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്? മുഖ്യമന്ത്രിക്ക് ഉറക്കെ ചോദിച്ചുകൂടി ഇങ്ങനെ ചെയ്യരുത് എന്ന്? ഇതിപ്പോൾ ഇടതുപക്ഷ അനുകൂല CPM അനുകൂല സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ പരിപാടിയിലാണ് ഈ ഒരു പാട്ടും ഗാനവും ഒക്കെ തന്നെ ചേർന്ന് അവതരിപ്പിച്ചത്. ഇത് ഇപ്പം ആരെങ്കിലും വാഴ്ത്തിപ്പാടുന്നതോ ആരെങ്കിലും സ്തുതിഗീതങ്ങൾ കൊണ്ട് മൂടുന്നതോ ഒന്നും തെറ്റാണ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പ്രമുഖരായ പല വ്യക്തികളെയും അനുകൂലിച്ചുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് പാട്ടുകളും കഥകളും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ വ്യക്തിപൂജ അല്ലെങ്കിൽ ഇത്തരം വ്യക്തി സ്തുതിഗീതങ്ങളൊക്കെ നിഷിദ്ധമായ ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രി, അതും സംസ്ഥാനത്ത് രണ്ടാം തവണയും തുടർച്ചയായി അധികാരത്തിലേറുന്ന മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് വേണ്ടി പല PR വർക്കുകളും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ PR work സംവിധാനമാണ് പ്രവർത്തിക്കുന്നത്, ഒരു ഭരണ സംവിധാനമല്ല പ്രവർത്തിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ അതേക്കുറിച്ച് ഒന്ന് വിശകലനം ചെയ്തിരുന്നു. അപ്പോൾ ഈ പാട്ടും, ഈ ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ഈ പാട്ട് ഒരു PR വർക്കിന്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ്. ഇത് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർ തന്നെ എഴുതി സംഗീതം നൽകി അവതരിപ്പിച്ചതാണ് എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ വ്യക്തിപൂജയും വ്യക്തിഗീതങ്ങളുമൊക്കെയായി നടന്നാൽ എന്ത് ഭരണ മുന്നേറ്റമാണ് ഉണ്ടാവുക? അല്ലെങ്കിൽ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമോ എന്തെങ്കിലും യാഥാർത്ഥ്യമോ ഉണ്ടോ എന്ന് പോലും ചിന്തിക്കാതെ ഇതിങ്ങനെ പാടി നടക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ CPM cyber കമ്മ്യൂണുകളൊക്കെ തന്നെ. മുഖ്യമന്ത്രിക്ക് എന്തുമാകാം, മറ്റ് നേതാക്കൾക്ക് ഒന്നുമാകാൻ പാടില്ല എന്നുള്ള ഒരു നയവും ഇതിന് പിന്നിലില്ലേ? എന്താണ് പി ജയരാജനെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേർ കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അദ്ദേഹം ശക്തനായ ഒരു നേതാവും പോരാളിയും ഒക്കെയാണ്. അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ടൊരു പാട്ടെഴുതിയാൽ എന്താണ് കുഴപ്പം? ഇനി MV ജയരാജനെ പുകഴ്ത്തിക്കൊണ്ട് ഒരു പാട്ടെഴുതിയാൽ എന്താണ് കുഴപ്പം? എ വിജയരാഘവനെയും അതുപോലെ മറ്റ് നേതാക്കളെയും ഒക്കെ തന്നെ, കെ രാധാകൃഷ്ണനെയും ഒക്കെ പുകഴ്ത്തിക്കൊണ്ടും അല്ലെങ്കിൽ അവരെ പ്രകീർത്തിച്ചുകൊണ്ടുമൊക്കെ പാട്ടെഴുതിയാൽ എന്താണ് കുഴപ്പം? അതൊക്കെ കുഴപ്പമാണ്. മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് പാട്ടെഴുതിയാൽ ഒരു കുഴപ്പവുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രതിസന്ധിയുമില്ല. എന്ത് വേണമെങ്കിലും ചെയ്യാം. മുഖ്യമന്ത്രിക്കായി CPM-ന്റെ ലിഖിത നിയമങ്ങളിൽ മാറ്റം വരുന്നത് എന്തുകൊണ്ടാണ്? CPM എന്നാൽ പിണറായി വിജയനാണോ? അതൊരു പാർട്ടിയല്ലേ, അതൊരു കൂട്ടായ്മയല്ലേ? കാലങ്ങളായി നിരവധി ആളുകൾ ഇവർ പറയുന്നതനുസരിച്ച് രക്തസാക്ഷികളായും ചോര കൊടുത്തും വിയർപ്പ് കൊടുത്തും ഉണ്ടാക്കിയ പാർട്ടിയല്ലേ? അപ്പോൾ ജനകീയത എന്നത് പറഞ്ഞ് ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. ജനകീയത ഉണ്ടാകേണ്ടത് അങ്ങനെയല്ല, സ്വന്തം ജീവിതം കൊണ്ടാണ്, അല്ലെങ്കിൽ സ്വന്തം ഭരണ നേട്ടങ്ങൾ കൊണ്ടാണ്, സ്വന്തം കഴിവുകൾ കൊണ്ടാണ്. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു CPM-ന്റെ മുഖ്യമന്ത്രിയായിരുന്നു സഖാവ് VK Nayanar. അദ്ദേഹത്തിന്റെ വിലാപയാത്രയിൽ ആയിരക്കണക്കിന് ആളുകൾ അന്ന് പങ്കെടുത്തു. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തതൊക്കെ നാം കണ്ടു. ഇവരാരും സ്തുതിഗീതങ്ങൾ എഴുതിയിട്ടില്ല, ഇവരെ പറ്റി ആരും സ്തുതിഗീതങ്ങൾ എഴുതിയിട്ടില്ല. സ്തുതിഗീതങ്ങൾ എഴുതി നവോത്ഥാന നായകനായി വിപ്ലവ സൂര്യനായി സ്വയം അവരോധിക്കപ്പെടുന്നതിന്റെ ആ ഒരു നാണം കെട്ട അവസ്ഥ ചിരിച്ചുകൊണ്ട് തള്ളുകയാണോ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. ഇനിയും പാട്ടുകൾ ഉണ്ടായേക്കാം. ചെമ്പടയ്ക്ക് കാവലാൾ, ചെങ്കനൽ കണക്കൊരാൾ തുടങ്ങിയ പാട്ടുകൾ ഉണ്ടായേക്കാം. ആ പാട്ട് മുഴുവൻ കേട്ടാൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് തോന്നിപ്പോകും. ഇനിയും സ്തുതിഗീതങ്ങൾ ഉണ്ടായേക്കാം മുഖ്യമന്ത്രിക്ക് മാത്രം. വേറെ പാർട്ടിയിലെ സഖാക്കൾക്കോ മറ്റാൾക്കാർക്കോ സ്തുതിഗീതങ്ങൾ ഉണ്ടായാൽ പാർട്ടി വടിയെടുക്കും. മുഖ്യമന്ത്രി പാർട്ടിക്കും പാർട്ടി നിയമങ്ങൾക്കും അതീതനാണോ? ആണെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.